Welcome back to my YouTube channel Pravasi Prakash. അപ്പം റസിയ പറയാൻ ബാക്കി വെച്ചത് എന്ന കഥയുടെ അടുത്ത കഥയാണ് ഞാൻ വായിക്കുന്നത്. ഷോപ്പിംഗ്. പച്ചയായ ഞാൻ ആ മാളിലെ എല്ലാ കടകളിലും കയറിയിറങ്ങി. എല്ലാം നോക്കി നടന്നു. അല്ല, അലഞ്ഞു നടന്നു എന്ന് പറയുന്നതാവും ശരി. അവൾക്കറിയാം അവൾക്ക് വേണ്ട സാധനം അവിടെ എന്നല്ല ഒരിടത്തും കിട്ടില്ല എന്ന്. എങ്കിലും കാല് കഴയ്ക്കും വരെ അവൾ നടന്നു. ഒരു എസ്കലേറ്ററിൽ നിന്നും അടുത്തതിലേക്ക്, മുകളിലോട്ട്. സാധനങ്ങൾ കുത്തിനിറച്ച് ട്രോളി തള്ളുന്ന വിദേശികളെയും സ്വദേശികളെയും അല്പം അസൂയയോടെ തന്നെ നോക്കി. ഒരു വയറ് മാത്രം നിറയ്ക്കാൻ വിധിക്കപ്പെട്ട തനിക്ക് ട്രോളി പോയിട്ടൊരു ബാസ്ക്കറ്റ് പോലും വേണ്ടി വരാറില്ല പതിവ് ഷോപ്പിംഗ് സമയത്ത്. ഒറ്റപ്പെടലിൻ്റെ വേദന മാസ്കിനുള്ളിൽ ഒളിപ്പിച്ച് അലച്ചിൽ തുടർന്നു. കാലുകൾ നന്നായി വേദനിച്ചു തുടങ്ങിയപ്പോൾ അവൾ സ്വയം ചോദിച്ചു, എനിക്ക് എന്താണ് വേണ്ടത്? ഈ പറയുന്ന സാധനങ്ങൾ എവിടെ കിട്ടും? കാൽ കിലോ സൗന്ദര്യം, അര കിലോ പ്രണയം, 2-2.5 കിലോ ഇഷ്ടം. ഇത് ലോകത്ത് എവിടെയെങ്കിലും കിട്ടുമെങ്കിൽ ഞാൻ പോയേനെ. അവൾ സ്വയം പിറുപിറുത്തു. പരസ്യങ്ങൾ കാണിക്കുന്ന ബിഫോർ ആഫ്റ്റർ ചിത്രങ്ങൾ ഭിത്തിയിൽ കാണാൻ രസമാണ്. പക്ഷേ അത് യാഥാർത്ഥ്യത്തിൽ നിന്നും വളരെ അകലെയാണ്. സൗന്ദര്യം കൂട്ടാൻ ബൊട്ടോക്സ്, ഫില്ലേഴ്സ്, അവസാനം അത് ഒരു പൊടി കൂടിയായാൽ കിട്ടും. അതൊരു പൊടിക്ക് കൂടിയായാൽ കിട്ടും ഒരു പ്ലാസ്റ്റിക് ലുക്ക്. പിന്നെ പ്രണയം, അത് ഇഷ്ടം പോലെ അവൈലബിളാണ്. പക്ഷേ അത് പലർക്കും ശരീരത്തോട് മാത്രമാണ് എന്ന് സ്വയം പലപ്പോഴും അല്ല മിക്കപ്പോഴും മനസ്സിലാക്കിയിട്ടുണ്ട്. ഇഷ്ടം അതൊരു ഔട്ട്ഡേറ്റഡ് ടെർമിനോളജി ആയി വരുന്നുവല്ലോ. നമുക്കൊരാളോട് എത്ര കണ്ട് ഇഷ്ടം തോന്നിയിട്ടും എന്ത് കാര്യം? ഒരു തുള്ളിയെങ്കിലും ആ ആൾക്ക് തിരിച്ചു തോന്നണ്ടേ? ഇതെല്ലാം തന്നിരുന്നു ആ ആൾ, ആ വലിയ മനസ്സിനുടമ. എന്തിന് ഏകാന്തത സമ്മാനിച്ചു പോയി എന്നറിയില്ല. സൗന്ദര്യക്കുറവാണോ അതോ തന്നേക്കാൾ പതിന്മടങ്ങ് സ്നേഹം കൊടുക്കുന്ന ആളെ അല്ലെങ്കിൽ തന്നേക്കാൾ ഏറെ സൗന്ദര്യമുള്ള ഒരാളെ കണ്ടുമുട്ടിയത് കൊണ്ടാണോ? ഇനി അതുമല്ല, സ്വയം ഉൾവലിഞ്ഞതാണോ? അറിയില്ല. തനിക്ക് ഒന്നും അറിയില്ല. മൗനത്തിൻ്റെ ലിപികൾ തനിക്ക് ഒട്ടും പരിചിതമല്ല. പലതവണ ഫോണെടുത്തു മെസ്സേജ് അയക്കാൻ തോന്നിയതാണ്.
നമ്മൾ തമ്മിലുള്ള ബന്ധം മരിച്ചോ എന്ന് ചോദിക്കാൻ. പക്ഷേ യെസ് എന്നുത്തരം എനിക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. വെറുതെ ഒരു പ്രതീക്ഷ. മണിക്കൂറുകൾ ദിവസങ്ങളായും ദിവസങ്ങൾ മാസങ്ങളായും നീണ്ടു. ഒപ്പം വളർന്നു പ്രതീക്ഷയും. സമാധാനത്തിൻ്റെ മുല്ലപ്പൂക്കളാണ് കൈനിറയെ തന്നത് എന്ന് തോന്നി. അദ്ദേഹം എന്നും ഉറങ്ങാൻ കിടക്കുന്നതെങ്കിൽ കരഞ്ഞു കലങ്ങിയ കണ്ണുകളായാണ് ഞാൻ ഉറക്കം എഴുന്നേൽക്കുന്നത്. സർപ്രൈസുകൾ തരാൻ ഇഷ്ടമുള്ള അദ്ദേഹം എന്നെങ്കിലും ഏതെങ്കിലും ഒരു വഴിയോരത്ത് കണ്ടുമുട്ടും എന്ന പ്രതീക്ഷയിൽ ഒരുങ്ങിയിരിക്കും ഞാൻ എല്ലാ ദിവസവും. അദ്ദേഹത്തിൻ്റെ ബ്രാൻഡ് വണ്ടി കാണുമ്പോൾ വെറുതെ വെറുതെ മനസ്സിൽ പ്രതീക്ഷ, അല്ലെങ്കിൽ ന്യൂജൻ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ലഡു പൊട്ടും, അദ്ദേഹമായിരിക്കും അല്ല എന്നറിയുമ്പോൾ വെറുതെ ആ കണ്ണുകൾ നിറയും. ഏതെങ്കിലും ഒരു ഒന്നാം തീയതി let's reunited എന്ന് ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത സ്വപ്നവുമായി ഓരോ പിറന്നാൾ മെഴുകുതിരികളും ഊതിക്കെടുത്തും. ജോർജ് ഡബ്ല്യു സീസിൽ പറഞ്ഞതുപോലെ, on the plains of hesitation bleach of bones of countless millions who at the dawn of decision sat down to wait and waiting died. George Cecil ഏറ്റവും ഏറ്റവും സുഖമായി അവസാന ശ്വാസമെടുത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ 6 മക്കൾ നോക്കിയിരിക്കെ ആയിരുന്നു എന്ന് പറയുന്നു. തൻ്റെ മരണക്കിടക്ക എങ്ങനെയായിരിക്കും? കിടക്കയുടെ അറ്റത്ത് ഒരു ഹോം നേഴ്സ് ഉണ്ടായാൽ ഭാഗ്യം. തൻ്റെ സ്ഥിതി മോശമാണ് എന്ന് ഡോക്ടർ വിധിയെഴുതിയാൽ ഏജൻസിയിൽ അടുത്ത ലൊക്കേഷൻ അന്വേഷിച്ചു പോകും. അപ്പോഴും എൻ്റെ കൈകൾ നിറഞ്ഞതാവും അദ്ദേഹം സമ്മാനിച്ച ഏകാന്തത കൊണ്ട്. അപ്പോൾ ഈ കഥ അവസാനിച്ചു. എന്തൊക്കെയോ ഉള്ളിൽ തട്ടി എഴുതിയ വരികളാണത്. അപ്പോൾ അടുത്തതിലോട്ട് പോകാം നമുക്ക്. വൈൻ പിണക്കമാണ്. വൈൻ പിണക്കം. ചില പിണക്കങ്ങൾ വൈൻ പോലെയാണ്. കുപ്പി പോലെ നേർത്ത മനസ്സിൽ മുന്തിരി പോലെ അഭിപ്രായ വ്യത്യാസങ്ങൾ കുമിഞ്ഞുകൂടും. ഒന്നിനു മേലെ ഒന്നായി, പല സൈസിൽ. പിന്നെ തൊടുന്നതും പറയുന്നതും ചെയ്യുന്നതും മുന്തിരി പോലെ അതിൽ നിറയും മനസ്സാകുന്ന ചില്ലുകുപ്പിയിൽ. നീ ആദ്യം, നിങ്ങളാദ്യം, രണ്ടാളും പിണക്കം പറഞ്ഞു തീർക്കില്ല. മൗനം പഞ്ചസാര പോലെ മുന്തിരിക്കും സ്വാദ് കൂട്ടിക്കൊടുക്കും. മൂടി തുറക്കാതെ അതിൻ്റെ വീര്യം കൂടും. വേദനയിൽ നിന്ന് രക്ഷപ്പെടാൻ ഒറ്റയ്ക്കൊരു യാത്ര പോകും. പുതിയ സൗഹൃദങ്ങൾ കെട്ടിപ്പടുക്കും. അപ്പോൾ പിണക്കവും പരിഭവവും മാറ്റിവെക്കാൻ നമ്മളാൽ കഴിയും വിധം ശ്രമിക്കും. തിരിച്ചു വരുമ്പോൾ പിണക്കം മാറാൻ, സ്വയം മറക്കാൻ ഇറക്കുമതി ചെയ്ത വൈൻ കൊണ്ടുവരും. അങ്ങനെ സ്വന്തം ഉണ്ടാക്കിയ കുപ്പി കൺവെട്ടത്തു നിന്നും മാറും. പിണക്കവും പരിഭവവും പുളിച്ചു പുളിച്ചു മണത്തു തുടങ്ങും. രണ്ടുപേർക്കിടയിലും അതുതന്നെ സംഭവിക്കാം. സംസാരിക്കാൻ വാക്കുകളില്ലാതെ ആ സൗഹൃദം തിരിച്ചു പിടിക്കാനാവാത്ത വിധം വിദൂരതയിലേക്ക്. പുതിയ കുപ്പികൾ, പുതിയ സൗഹൃദങ്ങൾ, പുതിയ രുചികൾ. അവസാനം അപ്രശസ്തരാണെങ്കിൽ വല്ലവരുടെയും ഫേസ്ബുക്കിൽ അവരുടെ പടം ലൈക്ക് ചെയ്യാൻ നോക്കുമ്പോഴാകാം മരണവിവരം പോലും അറിയുന്നത്. പിന്നെ അത് ഷെയർ ചെയ്ത് അവർ ചങ്കാണ് കരളാണ് എന്നെഴുതി തള്ളും. ഒരു തുള്ളി, ഒരൊറ്റ തുള്ളി കണ്ണുനീർ പൊഴിച്ചേക്കാം. വില്യം ഷേക്സ്പിയർ പറഞ്ഞതുപോലെ എൻ്റെ കുഴിമാടത്തിൽ പൂക്കൾ വയ്ക്കണം എന്നില്ല, എത്ര സ്നേഹിച്ചിരുന്നു എന്നും പറയണ്ട, ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യാത്തതൊന്നും മരിച്ചാൽ നീ ചെയ്യണ്ട. ഇതാണ് ഈ കഥയുടെ ഉള്ളടക്കം കേട്ടോ. അടുത്ത കഥ ജോയിൻ്റ് അക്കൗണ്ട്. യാത്രകൾ അങ്ങനെയാണ്. വളവും തിരിവും, ജംഗ്ഷൻ, ടി ജംഗ്ഷൻ, ചില കയറ്റങ്ങൾ കയറാൻ ഒരു ഗിയർ ചേഞ്ച്, ഇറക്കങ്ങളിൽ ഒരു സ്ലോ ഡൗൺ. ബെല്ലും ബ്രേക്കും ഇല്ലാത്ത ഒരു യാത്രയും ഇല്ല. തിരിച്ചു വരാത്ത യാത്രയെ മരണമെന്ന് വേണമെങ്കിൽ പറയാം. പ്രിയ ഒരു യാത്ര തുടങ്ങുമ്പോൾ ആ വഴിയേ പോയ പലരും അവളെ നിരുത്സാഹപ്പെടുത്തി. 21-ൻ്റെ ചോരത്തിളപ്പിൽ അതും അവൾക്ക് അതൊരു അഡ്വഞ്ചറായിരുന്നു. കയറാൻ തുടങ്ങുമ്പോൾ തന്നെ അവൾ ബെൽറ്റിട്ടു റെഡിയായി. തീയ സംസ്കാരത്തിൻ്റെ പ്രൗഢി വിളിച്ചോതുന്ന 12 പവനിൽ കമ്പക്കയർ പോലെ ഒരു താലിമാല. അഗ്നിസാക്ഷിയായി ആ കതിർ മണ്ഡപത്തിൽ ഒരു ദിവസം മാത്രമേ അവൻ മുന്നിൽ നടന്നുള്ളൂ. പിന്നെയുള്ള ദിവസങ്ങളിൽ അവൾ നടന്നു തുടങ്ങി മുന്നിൽ. കഴുത്തിലെ കയറുപിരി കൊണ്ട് വിശപ്പ് അടക്കാനാവില്ലല്ലോ. സാഹസം എന്ന് തന്നെ പെണ്ണിന്റെ ശരീരവും ആണിന്റെ കരുത്തുമായി അവൾ മുന്നേ നടക്കുമ്പോൾ വഴിയിലെ എല്ലാ കിണറിലും പൊട്ടക്കിണറ്റിലടക്കം അവൻ നിർത്തി ദാഹം തീർക്കുന്നുണ്ടായിരുന്നു. വെയിലത്തും മഴയത്തും ആ യാത്രയിലവൾ വെന്തുരുകി. എങ്കിലും അവന്റെ മുന്നിലെത്തുമ്പോൾ അവൾ പ്രസന്നവതിയായി. അവന് വേണ്ടുവോളം വിളമ്പിക്കൊടുത്തു. എന്നിട്ടും അവൻ പല കിണറുകളിലും ജലത്തിനായി സമീപിച്ചു. ചിലത് അവൾ കണ്ടുപിടിച്ചു. അപ്പോൾ അവൾക്കുമേൽ അവൻ ശബ്ദമുയർത്തി പറഞ്ഞു. "നിനക്കു രോഗമാണ്, സംശയരോഗം. ഞാൻ പോയ കിണറ്റിലൊന്നും ജലമുണ്ടായിരുന്നില്ല" എന്ന് അവൻ സമൂഹത്തെ ബോധിപ്പിച്ചു. പ്രിയയ്ക്ക് അവളുടെ നിസ്സഹായാവസ്ഥ ആരെയും ബോധ്യപ്പെടുത്താനായുമില്ല. അവൾ വീണ്ടും നടന്നു നീങ്ങി. അവൻ അവളുടെ സഹപ്രവർത്തകരുടെ അടുക്കളവാതിൽ വരെ മുട്ടി. അയാൾക്ക് ഒരു ലജ്ജയുമില്ലായിരുന്നു. കിട്ടുന്ന സ്ഥലത്തു നിന്നെല്ലാം അവൻ ദാഹം തീർത്തു. തലകുനിച്ചു തലകുനിച്ച് ഒട്ടും നിവൃത്തിയില്ലാതെ വന്നപ്പോൾ ആ കയർപിരി താലിയുമായി അവൾ വിദേശത്തേക്ക് പറന്നു. വസന്തം, വേനൽ, ശരത്കാലം, ഒടുവിൽ ശൈത്യം. അടുത്ത വസന്തം വരുന്നതിനു മുന്നിൽ അവൾക്കൊരു കാലം കൂടെയുണ്ട്, അവധിക്കാലം. മലയാളം ഇന്ത്യാ എക്സ്പ്രസ് അനുവദിച്ച 30 കിലോയും 7 കിലോ ഹാൻഡ് ലഗേജും ആ കയർപിരി താലിയുമായി പ്രിയ പറന്നിറങ്ങി. തന്റെ അസാമീപ്യത്തിൽ അയാൾ വിഷമിച്ചുണ്ടാകും. പുതിയ ഒരു മനുഷ്യനെ കാണാൻ പറ്റും എന്ന പ്രതീക്ഷയിലായിരുന്നു അവളുടെ 3.5 മണിക്കൂർ യാത്ര. ക്ലിയറൻസ് കഴിഞ്ഞു പുറത്തിറങ്ങിയപ്പോൾ ആദ്യം കണ്ടതും കയർപിരി ചാർത്തിയ അദ്ദേഹത്തെയായിരുന്നു. ആ മാലയുടെ കനം കുറഞ്ഞതായി അവൾക്കു തോന്നി. ഒപ്പം അവളുടെ മനസ്സിന്റെയും. അവളുടെ 37.5 കിലോ ട്രോളി തള്ളുമ്പോൾ അദ്ദേഹം ചോദിച്ചു, "ഇവിടത്തെ ലോക്കറിന്റെ ചാവി കൊണ്ടുവന്നിട്ടുണ്ടോ? " അവൾ ആത്മാർത്ഥമായി തലയാട്ടി. കാറിൽ കയറിയ ഉടനെ അവൾ അവളുടെ ഹാൻഡ് ബാഗ് തുറന്ന് ഒരു ഐഫോൺ 14 പ്രോ അദ്ദേഹത്തിനെ ഏൽപ്പിച്ചു. തണുപ്പൻ മട്ടിൽ അദ്ദേഹം ചോദിച്ചു, "ഡ്രൈവ് ചെയ്യുന്നത് കാണുന്നില്ലേ? അവിടെ വെച്ചേക്കൂ. " അപ്പോഴും ന്യായം അദ്ദേഹത്തിന്റെ ഭാഗത്താണ്. ഡ്രൈവ് ചെയ്യുകയല്ലേ, യാത്ര ചെയ്തു വന്നതല്ലേ, വേഗം കുളിച്ചു കഴിച്ചു റെസ്റ്റ് എടുക്കൂ. സ്നേഹനിധിയായ ഭർത്താവ്. പ്രിയ മനസ്സിൽ പലതവണ ഉരുവിട്ടു. രാവിലെ അദ്ദേഹം അവളോട് പറഞ്ഞു. "കീ എടുക്കൂ, നമുക്ക് ലോക്കറിൽ പോകണം. പിന്നെ ലോക്കർ ജോയിന്റ് ആക്കുകയും വേണം. എല്ലാ പ്രാവശ്യവും നിന്നെ ബുദ്ധിമുട്ടിക്കേണ്ടല്ലോ. ഹായ് ഹായ്.
എത്ര കാര്യപ്രാപ്തിയുള്ള ഭർത്താവ്. ലോക്കറിന്റെ താക്കോൽ ബാഗിൽ ഇടുന്ന കൂട്ടത്തിൽ അവൾ ആ ഫോൺ കൂടെ ബാഗിൽ വച്ചു. ബാങ്കിന്റെ താഴത്തെ നിലയിൽ പണ്ടൊരു മൊബൈൽ കട ഉണ്ടായിരുന്നു. കോവിഡ് കാരണം അത് പൂട്ടിയോ ആവോ. ഇല്ല, കട അവിടെത്തന്നെയുണ്ട്. ചേട്ടാ, ബാങ്കിന്റെ പണി തീർക്കുമ്പോഴേക്കും പുതിയ ഫോൺ റെഡിയാക്കാം. ഏയ്, അങ്ങനെ വല്ലവന്റെയും കയ്യിൽ ഫോൺ കൊടുക്കാൻ പറ്റില്ല. ബാങ്കിലെ പണി തീർത്തിട്ട് ഫോൺ മാറ്റാം. അദ്ദേഹം പറഞ്ഞു. വന്നിട്ടുണ്ട്, വന്നിട്ടുണ്ട്, എന്റെ ഭർത്താവിന്റെ മാറ്റം വന്നിട്ടുണ്ട്. ഭർത്താവിന് മാറ്റം വന്നിട്ടുണ്ട്. പ്രിയയ്ക്ക് ആനന്ദാശ്രുക്കൾ കാരണം സ്റ്റെപ്പ് പോലും കാണാൻ വയ്യാത്ത അവസ്ഥ. ബാങ്കിൽ എല്ലാം പറഞ്ഞേൽപ്പിച്ചവണ്ണം പണികൾ വേഗത്തിൽ തീർന്നു. ജോയിന്റ് അക്കൗണ്ട് വിദേശത്തിരിക്കുന്ന ഭാര്യ, സ്വദേശത്തിരിക്കുന്ന ഭർത്താവ്. കാര്യങ്ങൾ എളുപ്പമാകാൻ ഇനി എന്തു വേണം. അടുത്തത് ഫോൺ മാറ്റം. പുള്ളി തന്നെ ഇന്നു എല്ലാ ഡേറ്റയും ട്രാൻസ്ഫർ ചെയ്യാൻ നിർദ്ദേശം കൊടുത്തു. ഉത്തരവാദിത്തങ്ങൾ സ്വന്തമായി നിറവേറ്റുന്നത് കണ്ടു അവൾ സന്തോഷിച്ചു. ഇടയ്ക്ക് ബാങ്ക് സെക്യൂരിറ്റി വന്നു പറഞ്ഞു. "സർ, മാനേജർ വിളിക്കുന്നു. രണ്ടിടത്ത് സാറിന്റെ ഒപ്പ് മിസ്സിങ്ങാണ്. " പുള്ളി ചാടി ബാങ്കിലേക്ക് നടന്നു. പ്രിയ മൊബൈൽ കടയിലും. ഇടയ്ക്ക് ആ കടയിലെ പയ്യൻ ചോദിച്ചു. "മാഡം, ഈ ആർക്കൈവ് മെസ്സേജും വേണ്ടാത്തതാണോ? " മീനു. Archive message. അവൾ ഫോൺ എടുത്തു നോക്കി. 1.5 വർഷമായി ഒന്നിച്ചു താമസിച്ചു. പിന്നെ എന്നെക്കാളധികം ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്ന കാര്യം ഭാര്യയെ കാണുമ്പോ മറക്കരുത്. ഡിവോഴ്സ് വാങ്ങൂ. എന്നിട്ട് എന്നിലേക്ക് മടങ്ങൂ. ജീവിക്കാൻ മാത്രം അവളുടെ പൈസ. പ്രിയ ഞെട്ടി. സോനു. പ്രിയ ഞെട്ടി. സോനു. അച്ഛാ വേഗം തിരിച്ചു വാ. ഞാനും അമ്മയും അച്ഛനെ മിസ് ചെയ്യുന്നു. കയർപിരിമാല മുറുകിത്തുടങ്ങി. ആദ്യം എല്ലാറ്റിന്റെയും സ്ക്രീൻഷോട്ട് എടുത്ത് എല്ലാവരെയും കാണിക്കണം എന്ന് തോന്നി പ്രിയയ്ക്ക്. പക്ഷേ ആരെ കാണിച്ചിട്ടും എന്ത് കാര്യം. സാഹസിക യാത്രയ്ക്കു ചാടിപ്പുറപ്പെട്ടത് ഞാൻ തന്നെയല്ലേ ഉത്തരവാദി. പ്രിയ സ്വയം ചോദിച്ചു. വീണ്ടും ആർക്കൈവിൽ രണ്ടുമൂന്ന് മെസ്സേജുകൾ കൂടി. നീ ഗുഡ് മോർണിംഗ് ചേട്ടാ. നിങ്ങളുടെ ശബ്ദം കേൾക്കാതെ ഉറങ്ങാൻ പറ്റുന്നില്ല. അടുത്തത് സരിത. ചേട്ടാ മിസ് ചെയ്യുന്നു. അമ്പലപ്പോക്ക് മുടങ്ങുവോ? അടുത്ത മെസ്സേജ് നോക്കുമ്പോഴേക്കും അദ്ദേഹം വന്നു. എന്തേ? ഒന്നുമില്ല. പ്രിയ കഴുത്തിലെ കയർപിരിമാല അഴിച്ച് അയാളുടെ കയ്യിൽ വച്ചുകൊടുത്തു. എന്താ? കഴുത്തിന് വല്ലാത്ത ഭാരം. ഇതുകൂടെ ലോക്കറിൽ ഇരിക്കട്ടെ. ജോയിന്റല്ലേ. അദ്ദേഹം അതുമായി വീണ്ടും കോണി കയറി. പ്രിയയ്ക്കും ഒരു ടി ജംഗ്ഷൻ എത്തിയ പ്രതീതി തോന്നി.
ടിയുടെ രണ്ട് ഭാഗത്തു നിന്നും ആ മോളുടെ ഡാഡാ വിളി കേൾക്കുന്നുണ്ടായിരുന്നു. എന്നെയും മീനയെയും സരിതയെയും പറ്റിച്ചോട്ടെ. പ്രൊഫൈൽ പിക്ചറിൽ 15 തികയാത്ത ആ മോൾ എല്ലാം പറ്റിപ്പാണ്. ആ പ്രൊഫൈൽ പിക്ചറിൽ 15 തികയാത്ത ആ മോൾ എല്ലാം പറ്റിപ്പാണെന്നറിയുമ്പോൾ പ്രിയ വെറുതെ ഓർത്തുപോയി. എവിടെയോ വായിച്ച ഒരു ക്വോട്ടാണ് പ്രിയ ആ കഥ എന്നോട് പറഞ്ഞപ്പോൾ തോന്നിയത്. വിപ്ലവകാരികളല്ല കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നത്, കുഴപ്പങ്ങളാണ് വിപ്ലവകാരികളെ സൃഷ്ടിക്കുന്നത്. ഇതാണ് ഈ കഥയുടെ ഉള്ളടക്കം കേട്ടോ. അടുത്ത കഥയാണ് ട്വിസ്റ്റ്. ഇതൊന്ന് കേട്ടാലോ. ഞാൻ പിന്നെ ഒന്നും ചോദിച്ചില്ല. മീനയ്ക്കും പ്രിയയ്ക്കും സരിതയ്ക്കും പ്രതിമയ്ക്കും എല്ലാം ഒരേ മുഖച്ഛായ. നാളെ ഇവരുടെ മരണവാർത്തകൾ ടെലിവിഷനിലും പത്രങ്ങളിലും കാണരുതേ എന്ന പ്രാർത്ഥനയോടെ ഞാൻ തിരിഞ്ഞു നടന്നു. അവൾ സുന്ദരിയായിരുന്നു. ഗർഭാവസ്ഥയിൽ തന്നെ അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നു. അവളുടെ നിറം, മേനിയഴക് എല്ലാമെല്ലാം. അവൾക്കു കുറച്ചുകൂടെ നിറം വയ്ക്കാൻ ഞാൻ കുറച്ചു പൊടിക്കൈകൾ പറഞ്ഞു നോക്കിയെങ്കിലും അയാൾക്ക് പുച്ഛമായിരുന്നു. പെണ്ണിന് എന്തറിയാം? പെണ്ണ്. അവൾ ചെയ്യുന്ന ജോലി തുടർന്നുകൊണ്ടേയിരിക്കും. ക്രിയാത്മകത, ആ പദം നേരെ ചൊവ്വേ ഉച്ചരിക്കാൻ പോലും അറിയാത്തവളാണ് സ്ത്രീ. വാദിക്കാനും തർക്കിക്കാനും വയ്യാത്തതുകൊണ്ട് എല്ലാം കേട്ട് മനസ്സിൽ ഞാൻ പുച്ഛിച്ചു. എൻ്റെ എന്ന ചിന്ത കൂടെ ഉള്ളതുകൊണ്ട് അവൾ വളർന്നു തുടങ്ങിയപ്പോൾ ഞാനവളെ എന്നെക്കൊണ്ടാവും വിധം ഉടുത്തൊരുക്കി. എൻ്റെ വിയർപ്പായിരുന്നു അവളുടെ സൗന്ദര്യം. രണ്ടും നാലും വേദന സംഹാരികൾ കഴിച്ച് എൻ്റെ മാസ്കിനുള്ളിൽ ആരോരുമറിയാതെ എൻ്റെ വേദന കടിച്ചമർത്തി. എന്നാൽ അവളുടെ മേനി അഴകു കാണുമ്പോൾ എൻ്റെ വേദനസംഹാരികൾ രക്തത്തിൽ അലിഞ്ഞ് എങ്ങോ പോകും. അവൾ പൂർണ്ണതയിലെത്തിയപ്പോൾ അയാൾക്ക് ധൃതിയായി. അച്ഛനാണല്ലോ മകളുടെ കൈപിടിച്ച് മറ്റൊരുത്തനെ ഏൽപ്പിക്കാനുള്ള അവകാശം. സ്നേഹിച്ചു കൊതി തീർന്നില്ല എന്ന് ഞാൻ കരഞ്ഞു പറഞ്ഞു നോക്കി. അപ്പോഴും എനിക്ക് ബുദ്ധിയില്ല എന്നു കൂട്ടുകാർക്കും ബന്ധുക്കൾക്കും മുന്നിൽ വെച്ച് അദ്ദേഹം കളിയാക്കി. ഞാൻ വിട്ടുകൊടുത്തു എല്ലാം. വരുമ്പോൾ ഒന്നും കൊണ്ടുവരാത്ത ഞാൻ പോകുമ്പോൾ എന്തു കൊണ്ടുപോകാനാണ്? എല്ലാം എഴുതിക്കൊടുത്തു. ആരുടെയെങ്കിലും ഒരാളുടെ ആഗ്രഹം നിറവേറണമല്ലോ.
അദ്ദേഹത്തിന് സന്തോഷമായി. അതീവ സന്തോഷവാൻ. അന്ന് തന്നെ പരസ്യം ചെയ്തു. മുന്നിലൊരു ബോർഡും വച്ചു, ഹൗസ് ഫോർ സെയിൽ. ഞാൻ പ്രണയിച്ച അടുക്കള, വിളമ്പിത്തീരാത്ത തീൻമേശ, പൂക്കാത്ത മാവുകൾ. നല്ല വില കിട്ടിയപ്പോൾ അഡ്വാൻസ് വാങ്ങി അയാളുടെ ബാങ്കിൽ നിക്ഷേപിച്ചു. തിരിച്ചു വന്നപ്പോൾ അയാൾ എന്നെ നോക്കി പ്രേം നസീർ സ്റ്റൈലിലൊരു ചിരി. മണ്ടിപ്പെണ്ണേ, എനിക്കുള്ളത് എനിക്കും സീസറിനുള്ളത് സീസറിനും, അങ്ങനെയല്ലേ? നമുക്ക് വിധിക്കാത്തത് ഒന്നും നമ്മുടെ കയ്യിൽ നിൽക്കില്ല. ഒന്നും. ദൈവം സഹായിച്ച് പൈസയ്ക്ക് അത്യാവശ്യം ഇല്ലാത്ത സമയത്ത് വീട് വിറ്റു ബാങ്ക് ബാലൻസ് കൂട്ടിയ അദ്ദേഹത്തെ ഞാൻ വിളിച്ചുണർത്തി ഒരു കാര്യം കൂടി ഓർമ്മിപ്പിച്ചു. ബാങ്ക് നിങ്ങളെ പ്രിവിലേജ്ഡ് കസ്റ്റമറായി ഉയർത്തി. നിങ്ങളുടെ വിലയും ഉയർന്നു. വാഹനാപകടത്തിൽ മരിച്ചാൽ 75 ലക്ഷം, ക്യാൻസർ ഹൃദയാഘാതം കാരണം മരിച്ചാൽ 50 ലക്ഷം. പിന്നെ പുതിയ പോളിസി അനുസരിച്ച് കോവിഡ് കാരണം മരിച്ചാലും കിട്ടും 25 ലക്ഷം. ഭാര്യയെന്ന നിലയ്ക്ക് എനിക്ക് കിട്ടി നിങ്ങളുടെ അക്കൗണ്ടിലെ പണം. പലിശയല്ല, മരണാനന്തര സൗജന്യം. പറഞ്ഞു കഴിഞ്ഞപ്പോൾ എന്തോ ഒരു ഭാരം ഇറക്കി വച്ചതുപോലെ. ഉറക്കത്തിൽ എങ്ങാനും മരിച്ചു പോയാൽ ഉപയോഗശൂന്യം എന്നു കരുതി പുറമ്പോക്ക് സ്ഥലത്ത് എന്നെ വലിച്ചെറിയരുതല്ലോ. ഇതാണ് ഈ കഥയുടെ ഉള്ളടക്കം കേട്ടോ. അടുത്തത് കഥ സെൽഫ് ഡീലിംഗ്. സ്വന്തം പരിമിതികൾ അറിയാത്ത കടലും കരയും അതിർവരമ്പുകൾ ഇല്ലാതെ ഞാനും നിന്നു. അവർക്കിടയിൽ ഭംഗിയുള്ള തിരമാലകൾ എൻ്റെ നഗ്നപാദങ്ങളെ തഴുകി തലോടി. ആ കുളിർമ, ഈർപ്പം നന്നായി ആസ്വദിച്ചു. അവർ തിരികെ പോകുമ്പോൾ എൻ്റെ കാൽച്ചുവട്ടിലെ മൺതരികൾ കൂടെ കൊണ്ടുപോകുന്നത് ഞാൻ അറിഞ്ഞില്ല. എൻ്റെ കണ്ണുനീർ തുള്ളികൾ ആ വെള്ളത്തിൻ്റെ ഗതി മാറ്റിയതും ഇല്ല. കടലോളം വരില്ലല്ലോ എൻ്റെ കണ്ണുനീർ. അന്തിമയങ്ങും വരെ ആ കടൽ തീരത്ത് നിന്നു. മുഴുവൻ മണലും കടൽ വിഴുങ്ങും വരെ, ഭാരമില്ലാതെ എന്നെ കൂടെ വിഴുങ്ങും വരെ. വെട്ടങ്ങളില്ലാതെ വെളിച്ചങ്ങളില്ലാതെ ഞാൻ ആ തിരമാലകളുമായി ലയിച്ചു. പുതിയ പ്രഭാതം പൊട്ടിവിടരുമ്പോൾ പുതിയ പുഷ്പങ്ങളും പുതിയ പ്രഭാത സവാരിക്കാരും ഉണ്ടാകും. ജീവനെ സ്നേഹിക്കുന്ന, ജീവിതത്തെ സ്നേഹിക്കുന്ന, മണൽത്തരികൾക്കു വിട്ടുകൊടുക്കാത്ത തിരമാലകളെ സ്നേഹിക്കുന്ന പുതിയ സവാരിക്കാർ. ചില സമയത്ത് ജീവിതം അങ്ങനെയാണ്. ഓടി ഓടി മലമുകളിൽ എത്തുമ്പോൾ നമ്മൾ പോലും അറിയാറില്ല. അവസാനത്തെ ഇളകുന്ന ഒരു കല്ലിൽ ചവിട്ടും വരെ വന്ന വഴി തിരിച്ചു പോകാനും പറ്റില്ല. ആ അവസാന കല്ലിൽ കാൽ വച്ചാൽ വീഴ്ച സുനിശ്ചിതം. പല പെൺകുട്ടികളും ഈ സമയത്താണ് ആത്മഹത്യയെപ്പറ്റി ചിന്തിക്കുന്നത്. തിരിച്ചു പോകാൻ സ്ഥലമില്ല.
നിൽക്കുന്ന കല്ലിനു ചാഞ്ചാട്ടവും. അവസാനം ഇതാണ് വിധി എന്ന് കരുതി ആ കല്ലിൽ തന്നെ ചവിട്ടി സ്വയം മൃത്യു വരിക്കും. ഇതിനു വീരചക്രങ്ങൾ ഒന്നും കിട്ടില്ല. കുറേ ദിവസം ചാനൽ ചർച്ചകൾ നടക്കും. TAM rating കൂട്ടി ചാനലുകൾ നന്നാകും എന്നല്ലാതെ വേറെ ഒരു ഗുണവും ഇല്ല. അവിടെയാണ് കുടുംബവും സുഹൃത്തുക്കളും ദൈവരൂപത്തിൽ എത്തുന്നത്. ഇളകുന്ന കല്ല് ചവിട്ടിക്കൊള്ളൂ, വീണാലും ഞാൻ പിടിക്കാം എന്ന ഉറപ്പ്. അത് തരുന്നത് ഒരു ധൈര്യമല്ല, അത് രക്ഷിക്കുന്നത് ഒരാളുടെ ജീവനാണ്, ഒരു ജീവിതമാണ്. ആ വീട്ടിൽ പുതിയ നിറങ്ങൾ നിറഞ്ഞു നിന്നു. കൂടെ കൂടെ നിറഞ്ഞു നിന്നു. ചിരികളുടെ മായാലോകം. അവിടെ അവൾ മാത്രം ഒരു അധികപ്പറ്റായി. ഗൾഫുകാർ കൊണ്ടുപോകുന്ന ക്യാരി ബാഗ് പോലെ. വീട്ടിൽ നിന്നും തൂക്കിയപ്പോൾ കറക്റ്റ് 30 കിലോ. എന്നാലും എങ്ങാനും എയർപോർട്ടിൽ എത്തുമ്പോൾ 29.5 ആണെങ്കിൽ ആ ക്യാരി ബാഗ് കൂടെ തിരുകി കയറ്റിയാലോ? അതുപോലെ ഒരു അധികപ്പറ്റായി തോന്നി അവൾക്ക്. എല്ലാവരും ഉണർന്നിരിക്കുമ്പോൾ അവൾ ഉറങ്ങി. എല്ലാവരും ഉറങ്ങുമ്പോൾ അവൾ ഉണർന്നു. കണ്ണീർ പുറത്തു കാണിക്കുവാനും അഭിനയിക്കാനും ഇനി വയ്യ. സൈക്കോളജിസ്റ്റ് പറയും പോലെ സെൽഫ് ഹീലിംഗ് അവൾ പരിശീലിച്ചു തുടങ്ങി. നല്ല പാട്ടുകൾ കേട്ടു. നല്ല ബുക്കുകൾ വായിച്ചു. അങ്ങനെ അങ്ങനെ. ഏറ്റവും ഒടുവിൽ മാർഗരേറ്റ മാൻക്യൂസിന്റെ The Gentle Art of Swedish Death Cleaning വായിക്കും വരെ. അവളുടെ തത്തപ്പച്ച ഷാൾ മാറ്റി അവൾ വൃത്തിയാക്കി തുടങ്ങി. അവളുടെ വീട് വൃത്തിയാക്കി തുടങ്ങി. Minimalistic living. മരിച്ചാൽ കൂടുതൽ സമയം എന്റെ സാധനങ്ങൾ കുപ്പത്തൊട്ടിയിൽ ഇടാൻ മെനക്കെടണ്ടല്ലോ. ഇതാണ് ഈ കഥയുടെ ഉള്ളടക്കം.